വളരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള പ്രചാരവേലയാണ് രാവിലെ മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എല്ലാ യോഗങ്ങളിലും മുഖ്യമന്ത്രി പരസ്യമായി ഗവർണറെ അധിക്ഷേപിക്കുക ഗവർണർ എന്തോ മഹാ അപരാധം കേരളത്തിൽ ചെയ്യുന്നത് പോലെയാണ് ഇവിടെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് എന്നാൽ യഥാർത്ഥത്തിന് ഇപ്പോൾ ഗവർണറും സർക്കാരും തമ്മിലുണ്ടായ പ്രശ്നത്തിന് ആരാണ് ഉത്തരവാദിക്കുന്നത് ആരാണ് പ്രകോപനം തുടങ്ങിയത് കേരളത്തിലെ എല്ലാ സർവകലാശാലകളുടെയും ചാൻസലർ പദവിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട കേരള ഗവർണറെ ഒരു സർവകലാശാലയിലും കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയാണ് വളരെ ഉത്തരവാദത്തോടെ പ്രവർത്തിക്കേണ്ട നാട് ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന പരസ്യമായി ആയിരിക്കുന്ന ഗവർണറെ ഒരു സർവകലാശാലയിലും കാലുകുത്തിക്കില്ലെന്ന് പറഞ്ഞു പ്രകോപനത്തിന് ആരാണ് ഉത്തരവാദി സർക്കാർ തന്നെയാണ് ഉത്തരവാദി എന്താണ് അടിസ്ഥാനപരമായ പ്രശ്നം സർവകലാശാലകളിലെ ഭരണത്തിലുള്ള നിയന്ത്രണം സി പി എമ്മിന് നഷ്ടമാവുന്നു എന്നുള്ളതാണ് നാം അറിയേണ്ട ഒരു കാര്യം ഓർക്കേണ്ട ഒരു കാര്യം കേരളത്തിൽ യു ഡി എഫ് ഭരിക്കുമ്പോഴും എല്ലാ സർവകലാശാലകളുടെയും നിയന്ത്രണം സി പി എമ്മിനാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തിൽ ജനാധിപത്യ സർക്കാർ വന്നതിന് ശേഷം കേരളത്തിലെ എല്ലാ സർവകലാശാലകളുടെയും നിയന്ത്രണം എല്ലാ കാലത്തും സി പി എമ്മിനാണ് ജനാധിപത്യ വിരുദ്ധമായി സർവകലാശാലകളുടെ സ്വയംഭരണത്തെ തകർത്തുകൊണ്ട് അധികാരം പിടിച്ചെടുക്കുകയായിരുന്നു കേരളത്തിൽ ഇത്രയും കാലം വന്ന ഗവർണർമാരിൽ ഗവർണറുടെ നോമിനിയായി അയക്കുന്നത് ചീഫ് സെക്രട്ടറിമാരെയാണ് സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കും അതുപോലെ യു ജി സി മറ്റ് വൈസ് ചാൻസലർ നിയമനത്തിലേക്ക് ഒക്കെ നിങ്ങൾക്ക് പരിശോധിക്കാം ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ കാല് ഒത്തുന്നത് വരെ ഇവിടെ വന്ന എല്ലാ ഗവർണർമാരും ഗവർണറുടെ പ്രതിനിധിയായി സർവകലാശാലകളിലേക്ക് അയക്കുന്നത് ചീഫ് സെക്രട്ടറിമാരെയാണ് അതായത് സംസ്ഥാനത്ത് സി പി എമ്മിന്റെ ഭരണമുള്ളപ്പോഴും അല്ലാത്തപ്പോഴും മാർക്സിസ്റ്റ് പാർട്ടിക്ക് സർവകലാശാലകൾ മുഴുവൻ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു എന്തായിരുന്നു അതിന്റെ ദുരന്ത ഫലം ഇന്ന് ചില മാധ്യമങ്ങളടക്കം ഗവർണറെ മാധ്യമ പ്രവർത്തകർ വളരെ മോശമായ വാക്കുകളിൽ ഗവർണറെ വിമർശിക്കുന്നത് കണ്ടു ഇതേ മാധ്യമങ്ങൾ തന്നെയല്ലേ ഈ വൈസ് ചാൻസലർമാരെ നിയമിക്കുമ്പോൾ യോഗ്യതയില്ലാത്ത ആളുകളെ നിയമിച്ചതിന്റെ പേരിൽ വാർത്തകൾ കൊടുത്തത് പ്രൊഫസർമാരെയും അസിസ്റ്റന്റ് പ്രൊഫസർമാരെയും അധ്യാപകരെയും രജിസ്ട്രാർമാരെയും ബി സിമാരെയും ഒക്കെ നിയമിക്കുന്നതിൽ പാർട്ടി ഓഫീസിൽ നിന്നുള്ള നിയന്ത്രണം അവിടുത്തെ കത്തുമായിട്ട് വന്ന് അവരെയൊക്കെ നിയമിക്കുന്നതിനെതിരായിട്ട് നമ്മൾ വാർത്ത കൊടുത്തു രാഷ്ട്രീയ നേതാക്കളുടെ ബന്ധുക്കളെ അനധികൃതമായി സർവകലാശാലകളിൽ തിരികെ കയറ്റുന്നത് നാം കണ്ടതല്ലേ നമ്മളെല്ലാവരും എല്ലാവരും വാർത്തയാക്കിയതല്ലേ അതെല്ലാം അവസാനിക്കാൻ പോകുന്നു എ കെ ജി സെന്ററിൽ നിന്നുള്ള ഭരണം കേരളത്തിലെ സർവകലാശാലകളിൽ അവസാനിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഈ വേവലാതിയുടെ അടിസ്ഥാനം അല്ലാതെ എന്താണ് ഗവർണർ ചെയ്തത് കേരളത്തിലെ സർവകലാശാലകളുടെ സ്വയംഭരണാവകാശം തിരിച്ചുപിടിക്കാൻ പോകുന്നു ചരിത്രത്തിലാദ്യമായി ഒരു ഗവർണർ കേരളത്തിലാദ്യമായിട്ടു ഇന്നേവരെ ഒരു ഭരണഘടനാ തലവനും ശ്രമിക്കാത്ത ഒരു കാര്യം ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ ധീരമായി അതിനുവേണ്ടി ശ്രമിക്കുന്നു എല്ലാവരും അതിനെ പിന്തുണക്കിയാണ് വേണ്ടത് കേരളത്തിലെ പൊതുസമൂഹത്തിനും അതിനനുകൂലമാണ് സർവകലാശാലകളുടെ സ്വയംഭരണം എന്നുള്ള ആവശ്യം തെറ്റായിട്ടുള്ളതാണോ ഗവർണറെ സർവകലാശാലകളിൽ നിന്ന് ആട്ടി ഓടിക്കാൻ സർക്കാർ ശ്രമിച്ചപ്പോൾ സുപ്രീം കോടതിയിൽ പോയി ഗവർണറെ മൂക്കിൽ കയറ്റിക്കളയാമെന്ന് വിചാരിച്ച് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുമ്പോൾ എവിടെയായിരുന്നു മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വളരെ വ്യക്തമായി സർവകലാശാലകളുടെ അധികാരം ഗവർണർക്ക് തന്നെയാണ് ചാൻസലർക്ക് തന്നെയാണ് സർക്കാരിനല്ല എന്ന് വളരെ വ്യക്തമായിട്ടും പറഞ്ഞിരിക്കുകയാണ് പിന്നെ എന്തിനാണ് ഈ വിപ്രവം അപ്പൊ ഇവിടെ വേവലാതി ഉണ്ടാവുന്നത് സർക്കാരിനാണ് സി പി എമ്മിനാണ് നിങ്ങൾക്ക് പരിശോധിക്കാം യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് പോലും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മുഴുവൻ നിയന്ത്രണവും സി പി എമ്മിനായിരുന്നു അവരുടെ പാർട്ടിയുടെ നേതാക്കന്മാർക്കായിരുന്നു അതാണ് നഷ്ടപ്പെടാൻ പോകുന്നത് ഇപ്പോ കാലിക്കറ്റ് സർവകലാശാലയിലും കണ്ണൂർ സർവകലാശാലയിലും കേരള സർവകലാശാലയിലും ഒക്കെ ചെറിയ ഉണ്ടായി ഒരു സെനറ്റ് പുനഃസംഘടിപ്പിക്കുമ്പോഴേക്കും ഈ മേവലാതി ഉണ്ടായി ഇനി എല്ലാ സെനറ്റുകളും പുനഃസംഘടിപ്പിക്കുമ്പോൾ എന്തായിരിക്കും സ്ഥിതി അപ്പൊ അതിനു മുമ്പ് തെരുവ് യുദ്ധം നടത്തി ഗവർണറെ ഭീഷണിപ്പെടുത്തി മറ്റ് സർവകലാശാലകളിൽ ഇടപെടാതിരിക്കാൻ വേണ്ടിയുള്ള ആസൂത്രിതമായ നീക്കമാണ് സി പി എം നടത്തുന്നത് അതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് വിദ്യാർത്ഥികളെ തെരുവിലിറക്കി ഒരു വലിയ സമരം നടത്തി ഗവർണർ മറ്റ് സർവകലാശാലകളിൽ ഇടപെടുന്നത് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് പക്ഷേ ഈ ഗവർണർ നിങ്ങൾക്ക് ആൾ മാറിപ്പോയി ശ്രീ പിണറായി വിജയൻ നിങ്ങൾ മറ്റു പലരെയും സ്വാധീനിച്ചെടുക്കുന്നത് പോലെ സ്വാധീനിക്കാൻ കഴിയാത്ത വന്നിരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് നിങ്ങളുടെ ഒരു മന്ത്രി തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുമ്പോഴും സെനറ്റിലേക്ക് നിങ്ങളെ ഒരു മന്ത്രിയെ നിങ്ങൾ അയച്ചല്ലോ സെനറ്റിലേക്ക് ശുപാർശ ചെയ്യാൻ ആരാണ് ഈ മന്ത്രിക്ക് അവകാശം കൊടുത്തത് സെനറ്റിലേക്ക് ആളുകളുടെ പേര് ശുപാർശ ചെയ്യാൻ ഒരു നാണവുമില്ലാതെ ഒരു മന്ത്രിയെ നിങ്ങൾ അയച്ചല്ലോ കേരളത്തിലെ സർവകലാശാലകളെ മുഴുവൻ കൈപ്പിടിയിലാക്കി അവിടെ മുഴുവൻ നിങ്ങൾക്ക് അനധികൃത നിയമനങ്ങൾ നടത്താൻ പിൻവാതിൽ നിയമനങ്ങൾ നടത്താൻ പാർട്ടി കേഡറുകളെ നിയമിക്കാൻ പാർട്ടി സഖാക്കളെ വൈസ് ചാൻസലർമാരാക്കാൻ പി ബി സിമാരാക്കാൻ പ്രൊഫസർമാരാക്കാൻ എല്ലാം നിങ്ങൾ ഇത്രയും കാലം നടത്തിയ പരിശ്രമം പൊളിയുന്നുള്ളത് കൊണ്ടാണ് ഈ ഗവർണർക്കെതിരായിട്ടുള്ള ആക്ഷേപം അതുകൊണ്ട് ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എസ് എഫ് ഐ എല്ലാം ഏതാൾ വിചാരിച്ചാലും കേരളത്തിലെ സർവകലാശാലകളെ മുഴുവൻ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരും സ്വയംഭരണത്തിലേക്ക് കൊണ്ടുവരുമെന്നാണ് ഗവർണർ തീരുമാനിച്ചിരിക്കുന്നത് അത് ബിജെപിക്കാർ കൊടുക്കുന്ന ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലല്ല ബിജെപി പ്രസിഡന്റിന്റെ കാര്യസ്ഥനായതുകൊണ്ടല്ല ഗവർണർ ഉറച്ച തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഭരണഘടനാപരമായിട്ടാണ് നിയമപരമായിട്ടാണ് സുപ്രീം കോടതിയുടെ അനുമതിയോടുകൂടിയാണ് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമവാഴ്ചയുടെ അടിസ്ഥാനത്തിലാണ് അതിനെ തൊട്ട് കളിച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതമായിരിക്കും സർക്കാർ നേരിടേണ്ടി വരിക ഗവർണർക്കെതിരെ അങ്ങേറ്റം മോശമായിട്ടുള്ള ബാനറുകൾ എന്നിട്ട് പഠിക്കും ജനാധിപത്യമാണെന്നും മുഖ്യമന്ത്രിക്കെതിരെ മുഖ്യമന്ത്രിയെ ഒരു കള്ളുകുടിയനാണെന്ന് പറഞ്ഞ് ഒരു ബാനർ വെക്കാൻ കഴിയുമോ മുഖ്യമന്ത്രി ഒരു സദാചാര വിരുദ്ധനാണെന്ന് പറഞ്ഞ് ഇവിടെ ആർക്കെങ്കിലും ഒരു ബാനർ വെക്കാൻ കഴിയുമോ അങ്ങേക്കത്തെ തെമ്മാളിത്തമാണ് ഗവർണർക്കെതിരായി എസ് എഫ് ഐ ക്രിമിനലുകളെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ സി പി എം കാണിക്കുന്നത് ഇത് തീക്കൊള്ളി കൊണ്ടുള്ള തലമുറയിലാണ് ഇവിടുത്തെ എല്ലാ മന്ത്രിമാർക്കെതിരായിട്ടും മുഖ്യമന്ത്രിക്കെതിരായിട്ടും ഇത്തരം അനാവശ്യങ്ങൾ ആരെങ്കിലും എഴുതി വെച്ചാൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ ഇതൊന്നും ശരിയായ നടപടിയല്ല ഭീഷണിയും കയ്യൂക്കും കായബലവും കൊണ്ട് രാജ്ഭവനെ ഭീഷണിപ്പെടുത്താമെന്ന് വിചാരിച്ചാൽ അത് നടപ്പില്ല ഇപ്പോൾ ഒരു സെനറ്റിന്റെ നിയമനം മാത്രമാണ് നടന്നിരിക്കുന്നത് ഇനി എല്ലാ സെനറ്റിലും സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു വരും നിങ്ങളുടെ കൈപ്പിടിയിൽ നിന്ന് കേരളത്തിലെ സർവകലാശാലകളെ മോചിപ്പിക്കും സ്വയംഭരണം കൊണ്ടുവരും അവിടെ ബി ജെ പി ഇല്ല ആർ എസ് എസ് ഇല്ല ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലും ഇല്ല ഞങ്ങൾ എ കെ ജി സെന്ററിൽ നിന്ന് കത്ത് കൊടുത്തയക്കുന്നത് പോലെ മാനാർജി ഭവനിൽ നിന്ന് ആ സ്വഭാവം ഞങ്ങൾക്കില്ല നിങ്ങളുടെ സ്വഭാവമാണ് നിങ്ങൾ പറയുന്നത് മാനാർജി ഭവനിൽ നിന്നോ മാധവനിവാസിൽ നിന്നോ ആർക്കും കത്ത് കൊടുക്കുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല ഞങ്ങൾ സർവകലാശാലകളുടെ സ്വയംഭരണം പുനഃസ്ഥാപിക്കണം എന്നുള്ള ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത് അതാണ് നടപ്പാവുന്നത് ഈ ഗവർണറെ ഉടനെ എന്നൊക്കെ ചില പറഞ്ഞിരിക്കുക തിരിച്ചു വിളിക്കണം ഗവർണർ അഞ്ചു കൊല്ലം കൂടി കേരളത്തിൽ വേണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു അഞ്ചു കൊല്ലം കൂടി കേരളത്തിൽ ഇരുന്നാൽ നിങ്ങളൊക്കെ ഓഫീസ് പൂട്ടി പോകേണ്ടി വരും ഇത്രയും കാലം വിദ്യാർത്ഥികളുടെ പേര് പറഞ്ഞ് കൊള്ളയടിച്ച് സർവകലാശാലകളെ മുഴുവൻ പാർട്ടി ഓഫീസുകളാക്കി നിങ്ങൾ നടത്തിയ പരിശ്രമം ഇനി വിജയിക്കില്ല ജെ എൻ യുവിനെ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലല്ലോ അതിനേക്കാൾ വലിയ തീവ്രവാദികൾ അവിടെ ഉണ്ടായിരുന്നു ജെ എൻ യുവിനെ മോദി സർക്കാരിന് ഇപ്പോഴത്തെ സർക്കാരിന് സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധമായി അവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ എട്ട് സർവകലാശാലകളൊന്നും അത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല കേരളത്തിലെ സർവകലാശാലകളും ജനാധിപത്യം പുനഃസ്ഥാപിക്കും അവിടെ സ്വാതന്ത്ര്യം കൊണ്ടുവരും സ്വയംഭരണം സർവകലാശാലകളുടെ സ്വയംഭരണം അത് നടപ്പാക്കാൻ ഗവർണർ ശ്രമിക്കുന്നത് കൊണ്ടാണ് ഈ വേവലാതിയും ഈ തെമ്മാടിത്തവും അവർ കാണിക്കുന്നത് ഈ ഭരണഘടന ഭരണഘടന ഭരണഘടനാപരമായിട്ടാണല്ലോ ഗവർണർ പ്രവർത്തിക്കുന്നത് കൊണ്ട് സുപ്രീം കോടതി വിധി പറഞ്ഞത് ആരും വായിച്ചില്ല സർവകലാശാലകളിൽ നിങ്ങൾക്ക് സർക്കാരിന് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല സർവകലാശാലകളുടെ നിയന്ത്രണം ചാൻസലറിൽ നിക്ഷിപ്തമാണ് ആ ചാൻസലറെ ഒരു സർവകലാശാലയിലും കുത്തിക്കില്ല എന്ന് മുഖ്യമന്ത്രിയുടെ പാർട്ടി പറയുകയാണ് അപ്പൊ നിങ്ങൾക്ക് ഭരണഘടനയില്ലേ ചാൻസലർക്ക് അധികാരമുള്ള സ്ഥലത്ത് ചാൻസലർക്ക് പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യമുള്ള സ്ഥലത്ത് അദ്ദേഹത്തിനെ കാല് കുത്തിക്കില്ല എന്ന് പറയുന്ന അവിവേകം കാണിക്കുന്നവരാണോ അതല്ല ഞാൻ ഈ വെല്ലുവിളികളെ നേരിടുമെന്ന് പറയുന്നതാണോ ഭരണഘടനാ പദവിയുടെ അന്തസ്സ് മുഖ്യമന്ത്രി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദവിയിലാണ് ഇരിക്കുന്നത് എന്താണ് അദ്ദേഹം ചെയ്യേണ്ടത് ഈ വിദ്യാർത്ഥികളെ കുട്ടിക്കൊരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് മാന്തിക്കാതെ അവരോട് പിരിഞ്ഞു പോകാൻ പറയണം അവരുടെ സമാധാനത്തിന്റെ പാതയിൽ സംസാരിക്കാൻ പറയണം ഈ ട്രമ്മാണിത്തങ്ങൾ വരച്ചു വെക്കുന്നതല്ല ആവിഷ്കാര സ്വാതന്ത്ര്യം ഇറങ്ങി പ്രതിഷേധിക്കണം കാര്യം ഉണ്ടോ എന്നുള്ളതാണ് അവരുടെ നിങ്ങൾ ഇത്ര ചെറിയ കാര്യങ്ങളാണോ ചോദിക്കുന്നത് ഗവർണറെ കാലുകുത്തിക്കില്ല എന്ന് എസ് എഫ് ഐയുടെ ഒരു ക്രിമിനൽ നേതാവ് പിടികിട്ടാ പുള്ളിയാണ് ആ ചങ്ങാതി ഇപ്പോഴും ആണല്ലോ നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്താണല്ലോ പുള്ളിയായിട്ടുള്ള ഒരുത്തൻ വന്ന് ഗവർണറെ ഈ സർവകലാശാലകളുടെ ചുമതലയുള്ള ഗവർണറെ കുത്തിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എവിടെയായിരുന്നു ബാക്കിയുള്ള ആൾക്കാരൊക്കെ അതുകൊണ്ട് അത്തരം ഭീഷണിയൊക്കെ ബംഗാളിൽ ഇല്ലാതായി കഴിഞ്ഞു ത്രിപുരയിൽ പോയി കഴിഞ്ഞു വൈകാതെ കേരളത്തിലും പോവും അതുകൊണ്ട് ആ ഭീഷണിയൊന്നും ഇവിടെ ഇവിടെ വേണ്ട ഈ തരത്തിലുള്ള തെമ്മാടിത്തം നിയന്ത്രിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവുകയാണ് ഈ രാഷ്ട്രപതി ഭരണം എന്ന് പറഞ്ഞ് വരട്ടാനൊന്നും നോക്കണ്ട എന്നാണ് മുഖ്യമന്ത്രി ഇതിപ്പോ രാവിലെ പറഞ്ഞിരിക്കുന്നത് രാഷ്ട്രപതി ഭരണം ആരും പറഞ്ഞിട്ടില്ലല്ലോ രാഷ്ട്രപതി ഭരണം ഒന്നും ഇല്ലാതെ തന്നെ നിയമവാഴ്ച നടപ്പാക്കാൻ കഴിയുമെന്ന് ഗവർണർക്ക് അറിയാം രാഷ്ട്രപതി ഭരണത്തിന്റെ ഒരു ആവശ്യവുമില്ല നിയമവാഴ്ച ഉറപ്പുവരുത്താൻ എന്തൊക്കെ ചെയ്യണം എന്ന് ശരിയായി പഠിച്ചിട്ടുള്ള ആളാണ് കേരള ഗവർണർ വെറുതെ വന്നിരിക്കുന്ന ആളല്ല നോക്കുകുത്തി ഗവർണർ അല്ല അതായത് നമ്മുടെ നാട്ടിലെ നിയമവാഴ്ച സംസ്ഥാനം ഭരിക്കുന്നവർക്ക് എങ്ങനെയും ഭരിക്കാൻ അവകാശമില്ല നിയമവാഴ്ച ഉറപ്പുവരുത്തണം നമ്മുടെ നാട്ടിലെ ഭരണഘടന സംരക്ഷിക്കണം അതൊന്നും ചെയ്യാതെ ഞാൻ വലിയ യശമാനനാണ് എന്ന് ആരും പിന്നെ ഞാൻ ആരെയും പേടിക്കേണ്ടതില്ല എന്ന് വിചാരിച്ച് പറയുന്ന ആളല്ല മുഖ്യമന്ത്രി ഒരു പ്രതിഷേധത്തെ പോലും അംഗീകരിക്കുന്നില്ല ഗുണ്ടകളെ വിട്ട് പിന്നെ സംരക്ഷണ സേന തീർത്തിരിക്കുകയാണ് ഗവർണർ ആരെയും വിട്ടിട്ടില്ലല്ലോ ഗവർണർ ഒരു സഹായം തേടിയിട്ടില്ലല്ലോ ഗവർണർ ഇപ്പം പറഞ്ഞിരിക്കുന്ന എനിക്ക് പോലീസേ വേണ്ടതാണ് മുഖ്യമന്ത്രി അങ്ങനെയാണോ രണ്ടായിരം പോലീസുകാരെ ബുള്ളറ്റ് പ്രൂഫ് കാറും പിന്നെ ഒരു ബസ്സും പിന്നെ ഒരു അയ്യായിരം അല്ല അഞ്ഞൂറ് ഡിവൈഎഫ്ഐക്കാരെയും പറ്റിട്ടാണോ അയ്യായിരിക്കുന്നത് ഇരട്ട ചങ്ങ ഗവർണർ പറഞ്ഞിരിക്കുക എനിക്ക് ഒരു പോലീസും വേണ്ട അദ്ദേഹം പോവുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഞാൻ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുകയാണെന്നാണ് ഇപ്പം പറഞ്ഞിരിക്കുന്നത് എന്തിനാണ് പോലീസ് ഈ പോലീസിനെ എങ്ങനെ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ കഴിയും അതുകൊണ്ട് ആ തരത്തിലുള്ള ഭീഷണി ഇങ്ങോട്ടും വേണ്ട എന്നാണ് പിണറായി വിജയനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇവിടെ ആരും രാഷ്ട്രപതി ഭരണത്തിന്റെ ഭീഷണി ഒന്നും മുഴക്കിട്ടില്ല രാഷ്ട്രപതി ഒന്നും വേണ്ട ഈ മുഖ്യമന്ത്രി വഴിക്ക് വരും അതിനുള്ള ന്യായങ്ങളൊക്കെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ കയ്യിലുണ്ട് ഈ മുഖ്യമന്ത്രി നേരായ വഴിക്ക് വരാൻ പറ്റിയ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എതിർക്കുന്നവരുടെ കയ്യിലുണ്ട് അതുകൊണ്ട് ആ ഭീഷണി ഒന്നും ഇങ്ങോട്ടും വേണ്ട ില്ല നിങ്ങൾ വ്യാജന്മാരുടെ രണ്ട് സമ്മേളനങ്ങൾ സമരങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ ഞങ്ങളെ കുട്ടികൾ എന്താ അന്ന സൈഡാണ് ഇന്നലെ പത്തനംതിട്ടയിൽ സമരം നടത്തിയത് ഇന്നലെ വണ്ടി പരിഹാരത്തിൽ സമരം നടത്തിയത് മഹിളാ മോർച്ചക്കാരൻ നടത്തിയ സമരങ്ങൾ എന്താണല്ലേ ആവശ്യത്തിലുണ്ട് നിങ്ങൾക്ക് അല്ല വ്യാജന്മാരെ പിന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരാണെന്ന് എനിക്കറിയാം ഞാൻ അതിന് മറുപടി പറയുന്നില്ല ഞങ്ങൾ ഒറിജിനൽ സമരക്കാരാണ് അല്ല ഉണ്ടല്ലോ ഒറിജിനൽ സമരക്കാരുണ്ട് നിങ്ങളിപ്പോ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയാവുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ അഴിച്ചുവിടുന്നവരല്ലേ അവർക്ക് നിങ്ങൾ വ്യാജന്മാരെ വേണ്ടി വരും അതുകൊണ്ട് അതിനെപ്പറ്റി പറയണ്ട ഞങ്ങൾ ശരിയായ സമരം നടത്തുന്നുണ്ട് നിങ്ങളുടെ ഉദ്ദേശം യു ഡി എഫിനെ മഹത്വവൽക്കരിക്കാനാണ് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് യു ഡി എഫ് ഭരിക്കുമ്പോ കേരളത്തിൽ എല്ലാ സർവകലാശാലകളുടെയും നിയന്ത്രണം എസ് എഫ് ഐക്കും സി പി എമ്മിനും ആണ് അന്ന് എന്തിനെ എന്ത് എന്ത് ചെയ്യായിരുന്നു കോൺഗ്രസിന്റെ മഹാരാജന്മാരായിട്ടുള്ള മുഖ്യമന്ത്രിമാർ ഇപ്പൊ ഒരു ഗവർണർ വേണ്ടി വന്നു ഈ സർവകലാശാലകളിലെ അനാശാസ്യ പ്രവർത്തനങ്ങൾ തടയാൻ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തെറ്റായ പ്രവണതകൾ അവസാനിപ്പിക്കാൻ ഇവിടെ ഒരു ഗവർണർ വേണ്ടി വന്നു അതിന് സപ്പോർട്ട് ചെയ്യണേ വേണ്ടത് ഗവർണറെ